അങ്ങനെ ആ യുദ്ധത്തിന്റെ പത്താം നാൾ സമാഗതമായി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു ദിനവുമില്ലാത്ത അത്ര കണ്ട് മഹാപരാക്രമിയായി ഭീഷ്മർ ആ രണഭൂമിയിൽ സംഹാരതാണ്ഡവം ആടി. ഭീഷ്മരുടെ സംഹാരതാണ്ഡവത്തിൽ പാണ്ഡവപ്പടയുടെ മുക്കാൽ ഭാഗവും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഉഷ്ണകാലത്തെ സൂര്യനെ പോലെ അതിശൈത്യനായി നിൽക്കുന്ന ഭീഷ്മനെ കണ്ട് വാസുദേവൻ അർജുനനോടായി, പിതാമഹന്റെ ഈ പരാക്രമം നീ കാണുന്നില്ലേ? ഇപ്രകാരം ആക്രമിക്കുവാൻ തുടങ്ങിയാൽ നമ്മുടെ ഈ ധർമ്മയുദ്ധത്തിന്റെ ദയനീയ പരാജയം മാത്രമേ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നീ മനസ്സിലാക്കിയാലോ? അതിനാൽ തന്നെ അതിശീഘ്രം തന്നെ പാർത്ഥ, നീ പിതാമഹനെ വധിക്കേണ്ടതാകുന്നു. അർജുനൻ അല്പം അമാന്തതയോടുകൂടി ഭീഷ്മർക്ക് നേരെ ശരവർഷം തൂകി. അർജുനൻ തൂകിയ ആ ശരവർഷത്തിൽ ഭീഷ്മരുടെ രഥം മൂടി. ആ സന്ദർഭത്തിൽ പാഞ്ചാലരാജനും വീരനായ ധൃഷ്ടകേതുവും പാണ്ഡവനായ ഭീമനും പിന്നെ ധൃഷ്ടദ്യുമ്നനും മാദ്രേയന്മാരും ചേകിതാനനും എല്ലാ കേകയന്മാരും മഹാഭുജനായ സാത്യകിയും സൗഭദ്രനും ദ്രൗപദേയന്മാരും ശിഖണ്ഡിയും വീര്യവാനായ കുന്തിഭോജനും വിരാടനും സുശർമാവും മഹാബലന്മാരായ പാണ്ഡവേയന്മാരും മറ്റും ഭീഷ്മ ബാണാർത്തരായി ശോകക്കടലിൽ മുങ്ങിത്തുടിക്കുകയായിരുന്നു. ശരവർഷത്തിന്റെ ബന്ധനത്തിൽ ഭീഷ്മർ അകപ്പെട്ടു. അങ്ങനെ നിൽക്കുമ്പോൾ പാർത്ഥൻ ചെന്ന് അവരെയൊക്കെ രക്ഷപ്പെടുത്തുന്നു. മോചിതനായ ശിഖണ്ഡിയാവട്ടെ അർജുനനെ മുൻനിർത്തി ഭീഷ്മരുടെ അംഗരക്ഷകരെ എല്ലാം തന്നെ കൊന്നുവീഴ്ത്തി. എന്നാൽ അപ്പോഴേക്കും ഭീഷ്മർ അർജുനൻ തീർത്ത ശരങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കി കഴിഞ്ഞു സ്വതന്ത്രനായിരുന്നു. ശേഷം ദ്രുപദപ്പടയിലെ ഏഴു രഥങ്ങൾ ഭീഷ്മർ ഉന്മൂലനം ചെയ്തു. അങ്ങനെയുള്ള ഭീഷ്മ സൈന്യാധിപന്റെ മുന്നേറ്റം കണ്ട കൗരവപ്പട ഹർഷാരവം പൊഴിച്ചു. ഉടനെ മേഘങ്ങൾ അർക്കനെ എന്ന പോലെ പോരിൽ ശത്രുക്കളെ കൊന്നുമുടിച്ചുകൊണ്ടേയിരുന്നു ഗാംഗേയൻ. അർജുനൻ, ചേകിതാനൻ, സാത്വകി, ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, ദ്രുപദ അഭിമന്യുമാർ, പാഞ്ചാലിപുത്രന്മാർ എന്നിവരെയും അസ്ത്രം കൊണ്ട് മൂടി. ദേവാസുര യുദ്ധത്തിൽ എന്ന പോലെ അവർക്ക് ഗാംഗേയനോടുള്ള സങ്കരം. ശിഖണ്ഡിയെ മുൻപിലാക്കി ഭീഷ്മനെ അർജുനൻ തന്റെ ദിവ്യാസ്ത്രങ്ങളാൽ വീണ്ടും മൂടി എയ്തു. അങ്ങനെ ശിഖണ്ഡിനിയെ മുൻപിൽ നിർത്തി ഇപ്രകാരം പാണ്ഡവന്മാരെല്ലാം ചുറ്റും വളഞ്ഞ് ഭീഷ്മനെ പ്രഹരിച്ചു. മഹാഘോരമായ ശരാഗ്നികൾ, മുൽഗലം, മുസലം, പാസം, ക്ഷേപണീയം, പൊൻകെട്ടുള്ള ബാണം, കമ്പനം, വേൽ, തോമരം, നരാജം, വത്സന്തം, മൃഷ്ടി എന്നീ ആയുധങ്ങൾ കൊണ്ട് ആ പോരിൽ ഭീഷ്മനെ പ്രഹരിച്ചു.
എന്നാൽ ആ ഗംഗാസുതനാവട്ടെ പലരാലും പീഡയേൽപ്പിക്കുകയാൽ തന്നെ ചട്ട പൊട്ടിയിരുന്നു അദ്ദേഹത്തിൻ്റെ. എന്നിട്ടും അദ്ദേഹം തെല്ലും ദുഃഖിച്ചില്ല. മഹാസ്ത്രോദയ പാവകനായി ചിത്രചാപമാകുന്ന ജ്വാലയോട് കൂടിയവനായി തീർന്നു. വീരനാശകനായുള്ള ഈ മഹാ ഇന്ധനമായി വീരന്മാർക്ക് യുഗാന്തത്തിലെ അഗ്നിയായി നിലകൊണ്ടു ഭീഷ്മർ. ആ മഹാഅഗ്നി ഭീമ സാത്യകിമാരെയും പാണ്ഡവനായ ജിഷ്ണുവിനെയും വിരാടനെയും ദ്രുപദനെയും ധൃഷ്ടദ്യുമ്നനെയും ഏറ്റവും മൂർച്ചയേറിയ പടച്ചട്ട കീറുന്നതുമായ മുഖ്യശരങ്ങൾ ആറെണ്ണം കൊണ്ട് ഈ ആറുപേരെയും എയ്ത് മുന്നേറി. അപ്പോഴേക്കും തേരാളി ശിഖണ്ഡി പൊന്നണിഞ്ഞ ഉഗ്രമായ ഏഴു ശരങ്ങൾ ഭീഷ്മനിൽ പതിപ്പിച്ചു. അവ ആഞ്ഞു തറച്ചിട്ടും ഭീഷ്മന് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അത് കണ്ട് കിരീടി കോപിച്ച് ഭീഷ്മനോട് പൊരുതുവാൻ തന്നെ തുനിഞ്ഞു. ആ ഗാണ്ഡീവി അതിശ്രേഷ്ഠമായ ഒരു ദിവ്യാസ്ത്രമെടുത്ത് ഭീഷ്മർക്ക് നേരെ തൊടുത്തുവിട്ടു. അർജുനന്റെ ആ ദിവ്യാസ്ത്രം ശക്തിയായി ഭീഷ്മരുടെ പൊന്നുകെട്ടിയ ആ ചാപം രണ്ടായി പിളർന്നു. അങ്ങനെ ധരണിയിൽ പതിപ്പിച്ചു ആ ചാപം. ഭീഷ്മരുടെ ഈ പരാജയം കണ്ട് മറ്റു കൗരവപക്ഷത്തുള്ള ദ്രോണരും കൃതവർമാവും ജയദ്രഥനും യുപകേതുവും ശല്യനും ശലരും ഭഗദത്തനും അങ്ങനെ അവർ ഏഴുപേരും അർജുനനെ ആക്രമിച്ചുകൊണ്ട് ഓടിയണഞ്ഞു. പ്രളയത്തിൽ കോളിളകുന്ന സമുദ്രധ്വനി പോലെ ഇരമ്പം സർവ്വദിക്കിലും ഉയർന്നു പൊങ്ങി. എന്നാൽ അർജുനന് സംരക്ഷണമായി പാണ്ഡവപ്പടയുടെ സർവ മഹാരഥന്മാരും അർജുന സമക്ഷം എത്തിച്ചേർന്നു. പോരിൽ വിരുദ്ധനായ പാഞ്ചാല സന്താനം ശിഖണ്ഡി കൗരവർക്ക് നേരെ പത്തു ശരങ്ങൾ എയ്തു. അപ്പോഴേക്കും ദേവവ്രതൻ അതിശക്തമായ മറ്റൊരു വില്ലെടുത്തുകൊണ്ട് അർജുനനെ നേരിടുവാൻ തുനിഞ്ഞു. അങ്ങനെ അർജുനനും ഭീഷ്മരും തമ്മിലുള്ള അതിഭീകരമായ ആ യുദ്ധം സർവശക്തികളും നോക്കി നിൽക്കെ കുരുക്ഷേത്ര മണ്ണിൽ അരങ്ങേറി. അങ്ങനെ ശിഖണ്ഡിയെ മുൻനിർത്തിയുള്ള അർജുന ഭീഷ്മ യുദ്ധം. ശ്രീകൃഷ്ണൻ ഇതിൽ ധർമ്മത്തിന് വിജയമുണ്ടാകണമെന്ന കാരണത്താൽ ഭീഷ്മരോട് ഒരു സാരോപദേശം നൽകുന്നു. അതിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്നുള്ള സത്യം ഈ മഹാത്മൻ അറിയുന്നു. ജഗത്തിന്റെ പൊരുൾ എന്താണെന്നും അദ്ദേഹം അറിയുന്നു. ഭീഷ്മർ ഭഗവാന്റെ ഇച്ഛ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ പാണ്ഡവർക്ക് മുൻപിൽ അദ്ദേഹം തലകുനിച്ചു.